രാഷ്ട്രപതി ഭവനിലെ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ വിവാദം. രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടാണ് വിവാദം. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ പരമ്പരാഗത ഷോൾ ധരിക്കാതെ രാഹുൽ ഗാന്ധി വിട്ടുനിന്നുവെന്നാരോപിച്ച് ബി ജെ പി രംഗത്തെത്തി. ബി ജെ പിയുടെ I T വിഭാഗം മേധാവി അമിത് മാളവ്യ പ്രസിഡന്റ് ദ്രൗപദി മുർമു രണ്ട് തവണ ഓർമ്മിപ്പിച്ചിട്ടും രാഹുൽ പട്ക ധരിച്ചില്ലെന്ന് എക്സിൽ കുറിച്ചു. പ്രധാനമന്ത്രി, യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ, വിദേശ പ്രതിനിധികൾ എന്നിവർ ഡ്രസ് കോഡ് പാലിച്ചപ്പോൾ രാഹുൽ ഗാന്ധി മാത്രം വിട്ടുനിന്നുവെന്നായിരുന്നു മാളവ്യയുടെ വിമർശനം. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും രാഹുലിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചു. വടക്കുകിഴക്കൻ പ്രദേശത്തോടുള്ള വിവേചനമാണ് കോൺഗ്രസിന് ഈ മേഖലയിൽ സ്വാധീന നഷ്ടമുണ്ടാക്കുന്നതെന്നും പ്രധാനമന്ത്രി മുതൽ വിദേശ പ്രതിനിധികൾ വരെ പട്ക ധരിച്ചപ്പോൾ രാഹുൽ മാത്രം വിട്ടുനിന്നത് എന്തുകൊണ്ടാണെന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം ചടങ്ങിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പട്ക ധരിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് പ്രതിരോധവുമായി രംഗത്തെത്തി. ഇത് തെളിയിക്കുന്ന ചിത്രം പാർട്ടി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെച്ചുകൊണ്ട് ഹിമന്ത ബിശ്വ ശർമ്മ രാജ്നാഥ് സിംഗിനോടും ക്ഷമാപണം ആവശ്യപ്പെടുമോ എന്നും കോൺഗ്രസ് ചോദിച്ചു. News desk, Kottarakkara media.